Hi dears, welcome to Sha's World at happiness moments. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുതേ. Sha's World എന്ന് പറയുമ്പോൾ സുഹൈലയുടെ വേൾഡിലുള്ള എല്ലാതും ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഞാനിവിടെ നമ്മുടെ ലൈഫിൻ്റെ നമ്മുടെ ലെസൺസിൻ്റെ ടോപ്പിക് ഇട്ടിട്ടുണ്ട്, അതുപോലെ നമ്മുടെ ഹെൽത്ത് ടിപ്സ് ഇട്ടിട്ടുണ്ട്, എൻ്റെ ഫാമിലി റിലേഷനിലുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് ഇടാൻ വേണ്ടി പോകുന്ന വീഡിയോ നമ്മുടെ ഹെൽത്ത് ടിപ്പ് തന്നെയാണ്. നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ജലദോഷം, ചുമ, തുമ്മൽ, കഫക്കെട്ട്, അലർജി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിത്തഴയാണ് കേട്ടോ. 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു തുണ്ട് ഇഞ്ചി, 2 പച്ചമുളക് കേട്ടോ. അത് ചതച്ച് വെച്ചതാണേ. പിന്നെ നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് ഉണ്ടാക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതാണ് പുളി കേട്ടോ. കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചുടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ചുടുവെള്ളമാകുമ്പോൾ വേഗം തന്നെ കുതിർന്ന് കിട്ടും. അപ്പോൾ എനിക്ക് ആ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ അളവനുസരിച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര മതി കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ മതി. പിന്നെ ഉപ്പ്, മല്ലിപ്പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു പൊട്ട് മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമുക്ക് രസപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ, നിങ്ങളുടെ ആവശ്യാനുസരണമാണ്. ഇതിപ്പോൾ ഞാനിതാ പുളി പിഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ആ കുതിർന്ന പുളിയെ പച്ചവെള്ളം ഒഴിച്ച് നന്നായി കുതിർത്തി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്ര മാത്രം ഇപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചൂടായ എണ്ണയിലോട്ട് കടുക്, വെന്തയം, ഉലുവാട്ടോ, നമ്മുടെ ചെറിയ ജീരകം ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള, നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിത്തഴ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ചട്ടി കരിയും കേട്ടോ, അല്ലെങ്കിൽ നന്നായി ഇളക്കിയാൽ ചട്ടി കരിഞ്ഞ് കിട്ടും. അതിലോട്ട് നമ്മൾ ഒക്കെ അളവിനെടുത്തിട്ട് അടുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചട്ടി കരിയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് കുറച്ചെടുത്ത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച്, മൊത്തം ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. നന്നായി നന്നായി ഇളക്കിയിട്ട് ഒന്ന് ആ ഒരു പച്ച മണം വിട്ട് വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് വറ്റിച്ചെടുക്കരുത് കേട്ടോ. ഒരു ലെവലിൽ ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായി വറ്റി വെച്ചാൽ നമ്മൾ ഗുണങ്ങളൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ബാക്കി പുളിവെള്ളം കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യം അനുസരണം ഉപ്പിട്ട് കൊടുക്കണം, മറക്കരുത് കേട്ടോ. പക്ഷെ ഒരുപാടാവരുത് ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നമുക്കിത് ഒരുപാട് തിളപ്പിച്ചെടുക്കാനും പറ്റില്ല കേട്ടോ. നന്നായി വെട്ടി തിളച്ച് വെച്ചാൽ നമ്മുടെ കടുകും ജീരകവും ഉലുവയൊക്കെ അടിയിലോട്ട് പോയി കിട്ടും. അങ്ങനെ പോകരുത്. നമുക്ക് ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. പിന്നെ നമ്മളിതിൽ നമ്മുടെ എരിവിൻ്റെ എണ്ണം, അതായത് നമ്മുടെ ഇഞ്ചീൻ്റെ അളവ്, കുരുമുളക് അളവ്, മുളക് പൊടി, ഈ ഒരു 3 ഐറ്റംസിന് പച്ചമുളക് കേട്ടോ. ഈ ഒരു 4 ഐറ്റംസ് നമ്മൾ കൂട്ടുന്നതനുസരിച്ച് നമുക്കൊരുപാട് ഗുണം ചെയ്യും. നമ്മളെടുക്കുന്നതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. അതായത് ഇപ്പം ഞാൻ എടുത്ത പുളിവെള്ളം കണ്ടില്ലേ നിങ്ങൾ ആ ചെറിയ പാത്രത്തിൽ, അതിനൊരുപാട് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുരുമുളക് ഇട്ട് വെച്ചാൽ ഒന്നിനും പറ്റില്ല, കഴിക്കാനും കുടിക്കാനും നമുക്കൊന്നും സാധിക്കില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു നമുക്കിപ്പോൾ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കുഴച്ച് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് തനിയെ വെറും വയറ്റിലില്ലെങ്കിൽ കൂടി നമുക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് എടുത്തിട്ട് കുടിക്കാം. നമുക്ക് നല്ലോണം ഗുണം ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ പറ്റും. കണ്ടോ, ചട്ടി കരിഞ്ഞതെല്ലാവരും കണ്ടില്ലേ? നമ്മൾ വേഗം ഇളക്കി കൊടുത്തില്ല വെച്ചാൽ ചട്ടി വേഗം കരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ആ ഒരു രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു രസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കുണ്ടാവുന്ന ചുമയും ജലദോഷവും കഫക്കെട്ടും തുമ്മലും അലർജി എല്ലാം ഇതൊക്കെ മാറ്റി കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസമാണ് ഇത്. വീഡിയോ ആയപ്പോൾ ലാഗായി പോയി എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you, bye.